ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഷഷ്ടിപൂജയും സർപ്പപൂജയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഒന്ന് ഞായറാഴ്ച.
षष्ठिदेव्यै नमो नमः।
കൂത്താട്ടുകുളത്ത് മദ്യലഹരിയിലെത്തിയ യുവാക്കൾ വ്യാപാരികളുടെ വാഹനങ്ങൾ തല്ലി തകർത്തു. കൂത്താട്ടുകുളം സെന്റ് ജോൺസ് ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്തിരുന്ന മൂന്ന് വാഹനങ്ങളാണ് മദ്യലഹരിയിലെത്തിയ യുവാക്കൾ തല്ലി തകർത്തത്.
മദ്യലഹരിയിലെത്തിയ യുവാക്കൾ കൂത്താട്ടുകുളം സെന്റ് ജോൺസ് ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾ അടിച്ചു തകർത്തു. ബുധനാഴ്ച രാത്രി ഒൻപതോടെയാണ് കൂത്താട്ടുകുളം ടൗണിലെ വ്യാപാരികളുടെ വാഹനങ്ങൾ മദ്യപിച്ചെത്തിയ സംഘം അടിച്ചു തകർത്തത്. സെന്റ് ജോൺസ് ഗ്രൗണ്ടിലെ പേ ആൻഡ് പാർക്കിൽ പാർക്ക് ചെയ്തിരുന്ന രണ്ട് ഇന്നോവ കാറുകളടക്കം മൂന്ന് വാഹനങ്ങളാണ് തകർത്തിരിക്കുന്നത്. വ്യാപാരികൾ വാഹനമെടുക്കാൻ എത്തിയപ്പോഴാണ് സംഭവം അറിയുന്നത്. വാഹനത്തിന്റെ മിററുകളും വൈപ്പറും തകർത്ത നിലയിലായിരുന്നു.
നമ്മളുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യുന്നതാണ്, പേ ആൻഡ് പാർക്കാണ്. പാർക്ക് ചെയ്യണ ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ വണ്ടി രണ്ട് മിററും അടിച്ചു പൊട്ടിച്ചിരിക്കുകയാണ്. ഇവന്റെ ഈ വണ്ടിയുടെ ഒരു മിററും അടിച്ചു പൊട്ടി, എന്റെ വൈപ്പർ പൊടിച്ച് കളഞ്ഞിരിക്കുന്നു. അതിൽ മുഴുവൻ ചെളി വാരി തേച്ചിരിക്കുന്നു, മുഴുവൻ പോറിച്ചിരിക്കുന്നു. അങ്ങനെയൊക്കെയാണ് നമ്മുടെ വണ്ടി. ഞങ്ങൾക്ക് അവ ഞങ്ങൾ വരുമ്പോൾ അവനിവിടെ നിൽക്കുന്നുണ്ട്. അവൻ ഭയങ്കര വെള്ളമായിട്ടാണ് അവൻ നിൽക്കുന്നത്. ഭയങ്കര ഡ്രഗ് പോലെ ഞങ്ങൾക്ക് തോന്നി അവന്റെ. അവനെ ഇപ്പോൾ പോലീസ് വന്ന് കസ്റ്റഡി വന്ന് കൊണ്ടുപോയിട്ടുണ്ട്. ഞങ്ങളുടെ വണ്ടിയുടെ നഷ്ടപരിഹാരം തരാമോ എന്ന് നോക്കട്ടെ എന്നാണ് സ്റ്റേഷനിൽ നിന്ന് അറിയിച്ചിട്ടുള്ളത്. അത് വെച്ച് ഞങ്ങൾ പിരിയാൻ പോവുകയാണ്.
തുടർന്ന് വ്യാപാരികൾ നടത്തിയ പരിശോധനയിൽ ഗ്രൗണ്ടിൽ നിന്നും മദ്യലഹരിയിലായിരുന്ന യുവാക്കളെ കണ്ടെത്തി. ഇതിനിടെ യുവാക്കളിൽ ഒരാൾ ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് കൂത്താട്ടുകുളം പോലീസിനെ വിവരം അറിയിക്കുകയും പോലീസ് എത്തി കടുത്തുരുത്തി സ്വദേശിയായ യുവാവിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.